നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NUTS repacking ബിസിനസ്സിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആർക്കു വേണമെങ്കിലും വീട്ടിലിരുന്നുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും ഇത് ചെയ്യാനാകും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇപ്പോൾ എല്ലാവരും ഹെൽത്ത് ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് NUTS ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ NUTS എന്ന് പറയുമ്പോൾ സാധാരണ NUTS അല്ല, കുറച്ച് വിലപിടിപ്പുള്ള നട്ട്സാണ്. ഇതിൽ ഡ്രൈഡ് നട്ട്സും അല്ലാത്തതുകൊണ്ട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഈ നട്ട്സുകൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡാണ്. നിങ്ങൾ വാൽനട്ട്സിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാകും. ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു നട്ട്സാണ് വാൽനട്ട്സ് എന്ന് പറയുന്നത്. വാൽനട്ട്സ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ബ്ലോക്സ് തടയുന്നതിനുമൊക്കെ വളരെ നല്ല ഒന്നാണ്. അതുമാത്രമല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നൂറ് ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി അൻപത് രൂപ എന്നിങ്ങനെ പല റേറ്റുകളിലാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് കിലോ കണക്കിന് കൊടുക്കുന്നവരുമുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നും ഇത് എടുക്കാവുന്നതാണ്. എടുത്തിട്ട് നിങ്ങൾക്കിത് റീപാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഷോപ്പുകളിലും ഇത് ഹോൾസെയിലിന് അവൈലബിൾ ആണ്. കോട്ടയത്തുള്ള ഒരു ഷോപ്പിൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിരിക്കാം. അവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ അറിയാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇത് എടുക്കാൻ സാധിക്കും. നൂറ് ഗ്രാമിനും അവിടെ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് അവർ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ പൈൻ NUTS എന്ന് പറയുന്ന ഒരു NUTS ഉണ്ട്. അതും നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ല റേറ്റ് കൂടിയ ഒരു NUTS കൂടിയാണ്. ഇതിൻ്റെ അൻപത് ഗ്രാമിനൊക്കെ നാനൂറ് രൂപ, നാനൂറ്റൻപത് രൂപയൊക്കെയാണ് വില വരുന്നത്. അത്രത്തോളം തന്നെ വില കൂടിയതും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുമായിട്ടുള്ള ഒരു നട്ട്സാണിത്. ഇതിൽ ധാരാളം വൈറ്റമിൻസും ധാതുക്കളും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള കൊഴുപ്പുകളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീനും നാരുകളും ഒക്കെ ഇതിലുണ്ട്. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായിട്ട് നിലനിർത്താനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ഒക്കെ ഇതിനെ സഹായിക്കും എന്നാണ് കണ്ടെത്തലുകൾ. നിങ്ങൾക്ക് ഈ നട്ട്സും ഹോൾസെയിലിനെടുത്ത ശേഷം Repack ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ഗ്രാമുകളാക്കി ഇരുപത്തഞ്ച് ഗ്രാം, അമ്പത് ഗ്രാമൊക്കെ ആക്കിയിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് apricots, cherries, berries, sunflower seeds, flax seeds, chia seeds, pumpkin seeds, dates അങ്ങനെ എല്ലാം Repack ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വാൽനട്ട് എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് ഉണ്ട്. കാശ്മീരി വാൽനട്ടും ഉണ്ട്, ചില്ലിയും ഉണ്ട്. അപ്പോൾ കാശ്മീരി വാൽനട്ടിന് അല്പം ചവർപ്പ് കൂടുതലായിരിക്കും. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. ചില്ലി വലിയ ചവർപ്പില്ലാത്തതാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിലല്ല, അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സിലാണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ളത് നോക്കിയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാൽനട്ട്സ് ഷെല്ലോട് കൂടിയതുമുണ്ട്, ഷെല്ലില്ലാത്തതുമുണ്ട്. രണ്ട് രീതിയിലും അത് വിൽക്കപ്പെടുന്നുണ്ട്. രണ്ടിനും വെവ്വേറെ റേറ്റുകളാണ്. നിങ്ങൾക്കിതിൽ ഇഷ്ടമുള്ളത് എടുത്ത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതെല്ലാം അവിടെ അവൈലബിൾ ആണ്. എല്ലാം നല്ല റേറ്റ് കുറച്ചാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരത് കൊറിയർ ചെയ്ത് തരും. നിങ്ങൾക്ക് നേരിട്ട് പോയും വാങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരത് കൊറിയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ നിന്നുകൊണ്ട് Repack ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനാവശ്യമായിട്ടുള്ള ലൈസൻസുകൾ കൃത്യമായിട്ട് എടുത്തിരിക്കണം. എഫ് എസ് എസ് ഐയുടെ ലൈസൻസൊക്കെ ഇതിനാവശ്യമായിട്ട് വരും. നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിലാണ് നിങ്ങളത് Repack ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ട ലൈസൻസുകൾ എടുത്തിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ബ്രാൻഡിലാണത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈസൻസുകൾ നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് നല്ലൊരു ബ്രാൻഡ് നെയിമൊക്കെ കൊടുത്ത് ജി എസ് ടി ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓൺലൈനിലും സെയിൽ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഓഫ്ലൈനിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം, കടകളിലൊക്കെ കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അത് സെയിൽ ചെയ്യാൻ സാധിക്കും. പലരും സോഷ്യൽ മീഡിയയിൽ പേജുകളൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. താല്പര്യമുള്ളവർ അത് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.